നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് സി പി എമ്മിൽ നിന്നും ഇനി പ്രതിരോധം തീർക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് സി പി എം എത്തിയിരിക്കുന്നു എന്ന് വേണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ സംഭവ വികാസങ്ങളിൽ നിന്നും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചില പരാമർശങ്ങൾ നടക്കുകയുണ്ടായി. സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത യാതൊരു തരത്തിലുള്ള പ്രവണതകളും സി പി എമ്മിനകത്ത് ഉണ്ടെങ്കിൽ അതൊരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കുന്നതല്ല, ഇത് എന്റെ ഗ്യാരണ്ടി എന്ന രീതിയിൽ തന്നെയാണ് എം വി ഗോവിന്ദൻ സംസാരിച്ചത്. അതായത് സാമാന്യ ജനത്തിന് ഉൾക്കൊള്ളാനോ അവരുടെ സാമാന്യ ബോധത്തിന് നിരക്കാത്തതോ ആയ കാര്യങ്ങൾ സി പി എമ്മിനകത്ത് നിന്നും ഉണ്ടാവുന്നു എന്നുള്ള ഒരു പരാമർശം ഈയിടെ സി പി എമ്മിനകത്ത് നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം തന്നെയാണ് എം വി ഗോവിന്ദൻ ഇത്തരത്തിൽ ഒരു മറുപടി പറയാൻ തയ്യാറായത്. അതായത് വീണ വിജയന്റെ എക്സാലോജിക്ക് എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനകത്ത് തന്നെ അവർക്കെതിരെ നിരവധി ആരോപണങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉയർന്നിരിക്കുന്നു. സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും വീണ വിജയൻ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടിയായി വാങ്ങി എന്നുള്ള ആ ഒരു വിവാദം സമൂഹത്തിൽ പടർന്നപ്പോൾ തന്നെ സി പി എമ്മിന്റെ സമുന്നത നേതാക്കൾ എല്ലാവരും തന്നെ വീണ വിജയന്റെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരുന്ന കാഴ്ചയായിരുന്നു. ഇതിൽ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളായ എ കെ ബാലനും എം വി ഗോവിന്ദനും എം എ ബേബിയും മുതലായ പല ആളുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ താരതമ്യേന ആരെയും കാണുന്നില്ല. അതായത് വീണ വിജയൻ നടത്തി എന്ന് പറയുന്ന ക്രമക്കേടുകളെ ന്യായീകരിക്കുവാൻ വേണ്ടി സി പി എമ്മിനകത്ത് നിന്ന് ഇപ്പോഴും ആരും രംഗത്തേക്ക് വരുന്നില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഇത് തന്നെയാണ് പിണറായി വിജയനെ വിറളി പിടിപ്പിക്കുന്നതും. സി പി എമ്മിനകത്ത് ചോദ്യം ചെയ്യാനാവാത്ത അപ്രമാദിത്ത ശക്തിയായി വളർന്നുകൊണ്ടിരുന്ന Pinarayi Vijayan C P M എന്ന പാർട്ടിയെയും ഭരണത്തെയും കയ്യിലൊതുക്കിക്കൊണ്ട് ഏക ഛത്രാധിപതിയായി മുന്നോട്ട് പോകുമ്പോൾ തിരുവായ്ക്ക് എതിർവായില്ലാതെ ആരും ചോദ്യം ചെയ്യപ്പെടാനാകാത്ത ഒരു നേതാവായി തന്നെ, അല്ലെങ്കിൽ ഏകാധിപതിയായി തന്നെ പിണറായി വിജയൻ സി പി എമ്മിനകത്ത് വാണരുളുകയായിരുന്നു. അതുകൊണ്ട് ഈ ഏകഛത്രാധിപതിയുടെ പിണറായി വിജയന്റെ ബന്ധുക്കളോ മക്കളോ ആരെങ്കിലും ചെയ്യുന്ന കേസുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനകത്തോ അല്ലെങ്കിൽ സി പി എമ്മിന് പുറത്തോ ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരികയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കേണ്ട ഉത്തരവാദിത്തം എം വി ഗോവിന്ദൻ അടക്കമുള്ള സി പി എമ്മിന്റെ സമുന്നത നേതാക്കൾക്ക് ആയിരുന്നു. എന്നാൽ ഇനിയും ഈ പാപഭാരം, ഈ വിഴുപ്പ് ഞങ്ങൾ ചുമക്കുന്നില്ല എന്ന ധാരണയോടുകൂടി തന്നെ, അത്തരം ചില കണക്ക് കൂട്ടലോടുകൂടി തന്നെയാണ് ഇപ്പോൾ എം വി ഗോവിന്ദന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. സമൂഹ മനസാക്ഷിക്ക് നിരക്കാത്ത, സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത യാതൊരു പ്രവണതകളും സി പി എം വെച്ച് പൊറുപ്പിക്കില്ല ഇത് ഗ്യാരണ്ടി എന്ന് എം വി ഗോവിന്ദൻ പറയുമ്പോൾ വീണ വിജയന് നേരെ തന്നെയാണ് എം വി ഗോവിന്ദന്റെ വാക്കുകൾ ചെന്നെത്തി നിൽക്കുന്നത്. അത് പിണറായി വിജയനിലേക്കും ചെന്നെത്തി നിൽക്കുന്നു. ഇനി ഈ അച്ഛനെയും മകളെയും അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന കൊള്ളരുതായ്മകളെ ന്യായീകരിക്കുവാനോ പിന്താങ്ങുവാനോ അവയെ പ്രതിരോധിച്ച് നിർത്തുവാനോ ഞങ്ങൾ തയ്യാറല്ല എന്നുള്ളതിന്റെ വ്യക്തമായ സൂചന തന്നെയാണ് എം വി ഗോവിന്ദനിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പാർട്ടി സെക്രട്ടറി എന്ന രീതിയിൽ പലപ്പോഴും പിണറായി വിജയനെ ന്യായീകരിക്കേണ്ട ഗതികേട് തനിക്കുണ്ടായിരുന്നു എന്നാണ് എം വി ഗോവിന്ദന്റെ ഈ വാക്യത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പൊതുസമൂഹത്തിന് നിരക്കാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും താൻ ഇനി അത്തരം പരിപാടികൾക്കില്ല, ഇനി ന്യായീകരിക്കാനില്ല. സി പി എമ്മിനകത്ത് നിന്ന് അത്തരത്തിൽ യാതൊരു പ്രവണതകളും ഉണ്ടാകില്ല. പൊതു മനസാക്ഷിക്ക് നിരക്കാത്ത ഏതെങ്കിലും പ്രവൃത്തിയെ ന്യായീകരിക്കുവാനോ അല്ലെങ്കിൽ അത്തരം പ്രവൃത്തികൾക്ക് കൂട്ടുനിൽക്കുവാനോ ഇനി സി പി എം ഇല്ല എന്ന് തന്നെയാണ് പിണറായി വിജയന്റെ മുഖത്ത് ഒരു കനത്ത പ്രഹരമേൽപ്പിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു എം വി ഗോവിന്ദന്റെ ഈ പ്രതികരണം. എന്നാൽ ആദ്യകാലങ്ങളിലെല്ലാം വീണ വിജയനെതിരെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ എക്സാലോജിക്കിനെതിരെ ഉണ്ടായിരുന്ന എല്ലാ വിഷയങ്ങളെയും കൃത്യമായി തന്നെ പ്രതിരോധിച്ച് മുഖ്യമന്ത്രിയെയും വീണയെയും സംരക്ഷിക്കുന്ന രീതിയാണ് സി പി എം അവലംബിച്ചിരുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വീണ വിജയനിലേക്കും എക്സാലോജിക്കിലേക്കും അത് എ കെ ജി സെന്ററിലേക്കും കടന്നു വരും എന്നായപ്പോൾ തീർത്തും സി പി എം തന്നെ പ്രതിരോധത്തിലായി. വീണ വിജയൻ ബംഗളൂരുവിൽ തന്റെ എക്സാലോജിക് എന്ന കമ്പനി രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിന്റെ വിലാസമായി നൽകിയിരുന്നത് തിരുവനന്തപുരം പാളയത്തുള്ള എ കെ ജി സെന്ററിന്റെ വിലാസമായിരുന്നു. Veena T care of A K G centre Palayam Thiruvananthapuram എന്ന വിലാസമാണ് ബംഗളൂരുവിൽ എക്സാലോജിക് എന്ന കമ്പനി രജിസ്റ്റർ ചെയ്യുമ്പോൾ വീണ വിജയൻ അവിടെ നൽകിയിരുന്നത്. ഇത് തീർത്തും സി പി എമ്മിനെയും കേരളത്തിലെ സി പി എം നേതാക്കളെയും എ കെ ജി സെന്ററിനെയും എല്ലാം പ്രതിരോധത്തിലാഴ്ത്തുന്ന തരത്തിൽ അല്ലെങ്കിൽ അവയെല്ലാം കുഴിയിൽ ചാടിക്കുന്ന തരത്തിലുള്ള പ്രവണതയായിരുന്നു, പ്രവൃത്തിയായിരുന്നു എന്ന് തന്നെയാണ് സി പി എമ്മിനകത്ത് നിന്ന് തന്നെ ഇപ്പോൾ പൊട്ടിത്തെറിക്കുന്ന രീതിയിൽ പ്രതികരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു സാധാരണ പ്രവർത്തകനോ അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സാധാരണ സി പി എം പ്രവർത്തകന്റെ മക്കളോ ഡിവൈഎഫ്ഐക്കാരോ മറ്റ് ഏതെങ്കിലും പാർട്ടി അനുഭാവികളോ ഇങ്ങനെ എ കെ ജി സെന്ററിന്റെ വിലാസം അവനവന്റെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് കൊടുത്തിരുന്നെങ്കിൽ എന്തായിരിക്കും പ്രതികരണം എന്ന് തന്നെയാണ് ഇപ്പോൾ സമൂഹത്തിൽ നിന്ന് ഉയരുന്നത്, അല്ലെങ്കിൽ സി പി എമ്മിനകത്ത് നിന്നും ഉയരുന്ന ചോദ്യം. പിണറായി വിജയന്റെ മകൾ എന്നതുകൊണ്ട് മാത്രം സി പി എമ്മിന്റെ ആസ്ഥാന മന്ദിരത്തെ ഏത് വിധേനയും തങ്ങളുടെ ഇഷ്ടം പോലെ ഉപയോഗിക്കാം എന്നുള്ള ധാർഷ്ട്യം തന്നെയല്ലേ ഇതിന് പുറകിലുണ്ടായിരിക്കുന്നത്. കേരളത്തിലെ സി പി എംകാരെയും കേരളത്തിലെ സി പി എമ്മിന്റെ സമുന്നത ആസ്ഥാനമായ എ കെ ജി സെന്ററിനെയും അപമാനിക്കുന്നതിന് തുല്യം തന്നെയല്ലേ, അഥവാ അപമാനിക്കുക തന്നെയല്ലേ വീണ വിജയൻ ഇത്തരത്തിൽ ഒരു പ്രവൃത്തിയിലൂടെ ചെയ്തത് എന്നാണ് ഇപ്പോൾ സി പി എമ്മിനകത്ത് നിന്ന് തന്നെ ഉയരുന്ന ആരോപണങ്ങൾ. ഇതൊരു കാരണവശാലും അംഗീകരിക്കത്തക്കതല്ല എന്ന് തന്നെയാണ് എം വി ഗോവിന്ദനടക്കമുള്ള ആളുകളുടെ മാനസിക വികാരം എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ സി പി എം എന്ന ഈ പാർട്ടിയെ പ്രതിരോധത്തിലാഴ്ത്തുവാനോ ആരോപണങ്ങളുടെ പടുകുഴിയിലേക്ക് ആഴ്ത്തുവാനോ ഒരു പറ്റം നേതാക്കൾക്ക് ആവുന്നില്ല.
ഒരു നേതാവിന്റെ മകളും അല്ലെങ്കിൽ ആ നേതാവിനും ഇത്തരത്തിൽ ചില ക്രമക്കേടുകളിൽ പങ്കുണ്ട്, കൃത്യമായ ആരോപണങ്ങൾ വന്നിരിക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം അവരിലേക്ക് എത്തുന്നു. ഇതിൽ നിന്ന് പ്രതിരോധം നേടുവാൻ വേണ്ടി കേരള ഹൈക്കോടതിയിലും കർണാടക ഹൈക്കോടതിയിലും പോയി. എന്നാൽ രണ്ട് സ്ഥലത്തു നിന്നും ഒരുപോലെ തന്നെ തിരിച്ചടി ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. കർണാടക ഹൈക്കോടതിയിൽ നിന്ന് സമ്പൂർണ്ണമായി തന്നെ തിരിച്ചടി ഉണ്ടാകുന്നു. വീണ വിജയന്റെ നേർക്കുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണവുമായി അവർക്ക്, അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിന് മുന്നോട്ട് പോകാം എന്ന് തന്നെയാണ് കർണാടക ഹൈക്കോടതി വിധിച്ചത്. വീണ വിജയന്റെ സ്റ്റേ ഹർജി അവർ ചുരുട്ടിക്കൂട്ടി വെളിയിലെറിയുകയായിരുന്നു. സി പി എമ്മിനും ഇത് നാണക്കേടായിരിക്കുന്നു. കാരണം ഇനി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കടന്നു വരാൻ പോകുന്നത് തിരുവനന്തപുരം എ കെ ജി സെന്ററിലേക്ക് തന്നെയാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയനും എം വി ഗോവിന്ദനും അല്ല എന്നുണ്ടെങ്കിൽ അഥവാ താഴെ തട്ടിലുള്ള ഒരു പ്രവർത്തകനും എല്ലാവരും പാർട്ടിയുടെ പ്രവർത്തകർ മാത്രമാണ്, സഖാക്കൾ മാത്രമാണ്. പാർട്ടിയുടെ മുഖ്യമന്ത്രി എന്നതിലുപരി പിണറായി വിജയന് സി പി എമ്മിൽ സമുന്നതമായ മറ്റ് സ്ഥാനമാനങ്ങൾ ഏതുമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും ഉയർത്തുന്ന ആരോപണങ്ങൾ. അങ്ങനെയുള്ള ഒരാളുടെ മകൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ അവരെ നേരെ നടത്തേണ്ട ചുമതലയുള്ള ആളുകൾ തന്നെ അവരെ ന്യായീകരിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത് വളരെ വിചിത്രമാണ്, അസ്വാഭാവികമാണ് എന്ന് തന്നെയാണ് സി പി എമ്മിനകത്ത് നിന്ന് തന്നെ പറയുന്നത്. അതായത് കേരളത്തിലെ സി പി എമ്മിന്റെ അന്തകയായി വീണ വിജയനും വീണ വിജയന്റെ ഇത്തരം പ്രവൃത്തികളും മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് സി പി എമ്മിനകത്ത് നിന്ന് തന്നെ ഉയരുന്ന പരാതി. ഇത് ഒരു കാരണവശാലും ന്യായീകരിക്കത്തക്കതല്ല, ഒരു കാരണവശാലും ഇത് സി പി എം എന്ന പാർട്ടിക്ക് ഭൂഷണമല്ല. നാളിതുവരെയും സി പി എം എന്ന പാർട്ടിക്ക് ഇത്തരത്തിലൊരു ഗതികേട് ഉണ്ടായിട്ടില്ല, നാണക്കേട് ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പല കോണുകളിൽ നിന്നും ഉയരുന്ന ആരോപണങ്ങൾ, അല്ലെങ്കിൽ പല കോണുകളിൽ നിന്നും ഉയരുന്ന ആക്ഷേപങ്ങൾ. എന്നാൽ ആദ്യകാലത്തെല്ലാം വീണ വിജയനെ ന്യായീകരിക്കാൻ വേണ്ടി ചില ആളുകൾ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടായിരുന്നു. ന്യായീകരണ തൊഴിലാളികൾ ക്യാപ്സൂളുകളുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. സി എം ആർ എല്ലിന്റെ വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിൽ സി എം ആർ എൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണ വിജയന് കൊടുത്ത് എന്നുള്ളത് അതിലുണ്ടായിരുന്ന ഉത്തരവാണ്. ഈ ഉത്തരവ് പുറപ്പെടുവിക്കും മുമ്പ് വീണ വിജയനോട് അവർ യാതൊരു തരത്തിലുള്ള വിശദീകരണം തേടിയിരുന്നില്ല എന്നാണ് സി പി എമ്മിന്റെ ആദ്യ ക്യാപ്സൂൾ പുറത്തു വന്നിരുന്നത്. അതായത് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന വീണ വിജയൻ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങി എക്സാലോജിക് എന്ന കമ്പനിക്ക് വേണ്ടി എന്നുള്ള വിവരം അവർ ഉത്തരവിൽ പറയുന്നതിന് മുമ്പ് തന്നെ വീണ വിജയനോടുമായി ആലോചിക്കണമായിരുന്നു എന്നാണ് സി പി എമ്മിന്റെ ന്യായീകരണ തൊഴിലാളികൾ പറയുന്നത്. ഇവർ നിയമമറിയാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ പറയുന്നത്, അല്ലെങ്കിൽ സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ പറയുന്നത് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിന് വരുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു മറുപടിയുമായി സി പി എം ന്യായീകരണ തൊഴിലാളികൾ രംഗത്ത് വരുന്നത്. എന്നാൽ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കൃത്യമായ ഒരു വിവരം കിട്ടുമ്പോൾ അന്വേഷണത്തിനൊടുവിലാണ് അവർ ഇത്തരം കാര്യങ്ങളെല്ലാം പുറത്തുവിടുക. അതിന് ഇതിൽ കക്ഷിയായിരിക്കുന്ന ആളുകളുടെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലും ഒരു വിശദീകരണം തേടേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.
അപ്പോൾ വീണ വിജയനെ രക്ഷിക്കുവാനുള്ള ആ ശ്രമം പാളിക്കഴിഞ്ഞപ്പോൾ ഇത് വീണ്ടും മറ്റൊരു തരത്തിലേക്ക് ന്യായീകരണം ചെന്നെത്തുകയായി. സി പി എം ഇതര സർക്കാരുകളെ അസ്ഥിരപ്പെടുത്തുന്ന കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുവാൻ വേണ്ടി പിണറായി വിജയനിലേക്കും പിണറായി വിജയന്റെ മകളിലേക്കും ആരോപണ ശരങ്ങളുമായി കേന്ദ്ര സർക്കാർ എത്തുന്നു എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ വാദം. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണമായി വന്നു കഴിഞ്ഞപ്പോൾ ഈ വാദങ്ങളെ ഒന്നും ഒരു തരത്തിലും പ്രതിരോധിച്ച് നിർത്തുവാനോ ഈ വാദങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ ന്യായീകരിച്ച് നിർത്തുവാനോ സി പി എമ്മിനാകാത്ത കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ സി പി എമ്മും ജനങ്ങൾക്കിടയിൽ ഒറ്റപ്പെടുന്നു, പ്രതിരോധത്തിലാവുന്നു എന്ന് മനസ്സിലാക്കിയ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു. സാമാന്യ ജനത്തിന്, സാമാന്യ ബോധത്തിന്, സമൂഹത്തിന് അവർക്ക് അംഗീകരിക്കാനാവാത്ത യാതൊരു തരത്തിലുള്ള പ്രവണതകളും പ്രവൃത്തികളും സി പി എമ്മിൽ വച്ചു പൊറുപ്പിക്കില്ല, ഇത് ഗ്യാരണ്ടിയാണ് എന്ന് തന്നെ എം വി ഗോവിന്ദൻ പറയാനുള്ള കാരണം ഇത് തന്നെയാണ്. അതായത് പിണറായി വിജയന്റെ മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു. സി പി എമ്മിനകത്ത് നിന്ന് പിണറായി വിജയന് പടയൊരുങ്ങുന്നു, പാളയത്തിൽ തന്നെ പടയൊരുങ്ങുന്നു. വീണ വിജയനെ സംരക്ഷിക്കുവാനായി ഇനി സി പി എം തയ്യാറല്ല എന്നുള്ള വ്യക്തമായ സൂചനകൾ എം വി ഗോവിന്ദൻ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. മുൻപ് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി ഇത്തരത്തിൽ ഒരു കേസുമായി ബന്ധപ്പെട്ട് പരപ്പന അഗ്രഹാര ജയിലിൽ ഒന്നര വർഷക്കാലം കിടക്കേണ്ടതായി വന്നു. മയക്കുമരുന്ന് ലോബിക്ക് സാമ്പത്തിക സഹായം നൽകി എന്നുള്ള കേസിനെ ചൊല്ലിയായിരുന്നു ബിനീഷ് കോടിയേരി ബംഗളൂരുവിൽ പരപ്പന അഗ്രഹാര ജയിലിൽ ഒന്നര വർഷത്തിൽ കൂടുതൽ കഴിയേണ്ടി വന്നത്. അന്ന് ബിനീഷ് കോടിയേരിയുടെ അച്ഛനായ കോടിയേരി ബാലകൃഷ്ണൻ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടിയേരി ബാലകൃഷ്ണന് സംസ്ഥാന സെക്രട്ടറി പദത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടതായി വന്നു. എന്നാൽ കോടിയേരി ബാലകൃഷ്ണൻ അന്ന് അക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള വിഷമങ്ങളും അദ്ദേഹം പ്രകടിപ്പിച്ചില്ല. ബിനീഷ് മുതിർന്ന ഒരാളാണ്. മുതിർന്ന ആൾ എന്ന രീതിയിൽ ബിനീഷ് ആ കേസിന് നേരിടട്ടെ, എൻ്റെ യാതൊരു തരത്തിലും പാർട്ടിയുടെ വക്താവ് എന്ന രീതിയിൽ, അച്ഛൻ എന്ന രീതിയിലോ ബിനീഷിന് എന്നിൽ നിന്ന് യാതൊരു സഹായങ്ങളും ഉണ്ടാകുന്നില്ല, ഞാൻ പാർട്ടി സ്ഥാനം രാജിവെക്കുന്നു, ബിനീഷ് അന്വേഷണത്തെ നേരിടട്ടെ എന്നാണ് എന്നാണ് അന്ന് കോടിയേരി ബാലകൃഷ്ണൻ വ്യക്തമാക്കിയത്. എന്നാൽ കോടിയേരി ബാലകൃഷ്ണനെ സമ്മർദ്ദത്തിലാഴ്ത്തിക്കൊണ്ട് തന്നെയാണ് അന്ന് പിണറായി വിജയൻ രാജിവേൽപ്പിച്ചത്. അതായത് പാർട്ടിക്ക് ഒരു നാണക്കേടുണ്ടാക്കുന്ന തരത്തിൽ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനി ബിനീഷ് കോടിയേരി ഒരു പ്രവൃത്തിയിൽ, ഒരു കേസിൽ ഏർപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് പാർട്ടിയെ ഒരു തരത്തിലും കളങ്കിതമാക്കുവാൻ പാടുള്ളതല്ല. പാർട്ടി നേതാക്കളുടെ മക്കൾ ഇത്തരത്തിൽ ഒരു കേസിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ അവർ അന്വേഷണത്തെ നേരിടണം. അന്വേഷണം കഴിയുന്നതുവരെ തലസ്ഥാനത്തുള്ള ആളുകൾ മാറി നിൽക്കണം. അതുകൊണ്ട് കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് മാറി നിൽക്കണം എന്നുള്ളത് പിണറായി വിജയന്റെ താല്പര്യമായിരുന്നു എന്നുള്ളത് തന്നെയാണ് കോടിയേരി പക്ഷക്കാരെല്ലാവരും അന്നും ഇന്നും ഒരേ സ്വരത്തിൽ പറയുന്നത്. കാലം ഇന്ന് തിരിച്ചടി നൽകിയിരിക്കുന്നു. അന്ന് കോടിയേരി ബാലകൃഷ്ണൻ കാണിച്ച മര്യാദകളൊന്നും ഇന്ന് പിണറായി വിജയൻ കാണിക്കുന്നില്ല. മാത്രമല്ല, അന്ന് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ കേസിൽ അകപ്പെട്ടപ്പോൾ സി പി എമ്മിനകത്തു നിന്ന് ഒരു കുഞ്ഞു പോലും ബിനീഷ് കോടിയേരിയെയോ കോടിയേരി ബാലകൃഷ്ണനെയോ സഹായിക്കുവാനോ അല്ലെങ്കിൽ ബിനീഷ് കോടിയേരിയുടെ പ്രവൃത്തികളെ ന്യായീകരിക്കുവാനോ ആരും മുന്നോട്ട് വന്നില്ല. ഇന്നിപ്പോൾ വീണ വിജയനെ സംരക്ഷിച്ചു പിടിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ ഇത്തരം ആരോപണങ്ങളിൽ നിന്നും വീണയെ പ്രതിരോധിച്ചു നിർത്തുവാൻ വേണ്ടി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കം പല സംവിധാനങ്ങളും മുന്നോട്ട് വരുമ്പോൾ അത് കോടിയേരി പക്ഷത്തിനെ തെല്ലെന്നുമല്ല ചൊടിപ്പിച്ചിരിക്കുന്നത്.
എന്നാൽ ഇപ്പോൾ കോടിയേരി പക്ഷം ഉയർത്തുന്ന ഇത്തരം കാര്യങ്ങൾ ശരിയാണ്. അതായത് വീണ വിജയനെ സംരക്ഷിച്ച് നിർത്തേണ്ടതിന്റെ ആവശ്യമില്ല. മകൾ ഇത്തരം വലിയ ഒരു കേസിൽ അകപ്പെട്ടിരിക്കുമ്പോൾ അച്ഛനായ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് സംസ്ഥാനത്ത് നിന്ന് മാറി നിന്ന് കേസ് അന്വേഷണത്തെ നേരിടട്ടെ എന്ന് തന്നെയാണ് കോടിയേരി പക്ഷക്കാർ ഉയർത്തുന്നത്. ഇതിനോട് തത്വത്തിൽ എം വി ഗോവിന്ദൻ അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ എം വി ഗോവിന്ദൻ അതിന് പച്ചക്കൊടി കാട്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന അഭ്യൂഹങ്ങൾ. അതായത് പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് വീണ വിജയന്റെ കേസന്വേഷണം കഴിയുന്നതുവരെ മാറി നിൽക്കണം എന്ന് തന്നെയാണ് എം വി ഗോവിന്ദന്റെയും താല്പര്യം എന്നാണ് അറിയാൻ കഴിയുന്നത്. കോടിയേരി പക്ഷത്തിന്റെ താല്പര്യപ്രകാരം തന്നെയാണ് എം വി ഗോവിന്ദൻ ഇത്തരത്തിൽ മുന്നോട്ടിറങ്ങിയിരിക്കുന്നത് അല്ലെങ്കിൽ ചുവട് വച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇനിയും സി പി എമ്മിനകത്ത് നിന്ന് പിണറായി വിജയനെയോ പിണറായി വിജയന്റെ മകളെയോ സംരക്ഷിക്കുവാനോ അല്ലെങ്കിൽ പ്രതിരോധിച്ച് നിർത്തുവാനോ വേണ്ടി തയ്യാറല്ല എന്നുള്ളതിന്റെ സൂചനകൾ വ്യക്തമായി കഴിഞ്ഞു. പിണറായി വിജയനും പിണറായി വിജയന്റെ മകളും സി പി എമ്മിനകത്ത് നിന്ന് ഒറ്റപ്പെടുന്നു എന്നുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.